Hello കൂട്ടുകാരെ, നമ്മുടെ day in my ലൈഫിൻ്റെ സെക്കൻഡ് പാർട്ടിലോട്ട് ഏവർക്കും സ്വാഗതം. ഈ വീഡിയോയിൽ വരുന്നത് ഉച്ചയ്ക്ക് രണ്ടര തൊട്ട് രാത്രിയിൽ പത്തര വരെയുള്ള സമയത്തെ ബാക്കി ഞങ്ങളുടെ കുറച്ച് വിശേഷങ്ങൾ കൂടാണ്. വാവയ്ക്ക് ഉച്ചയ്ക്ക് കൊടുക്കാനുള്ള ഒരു മരുന്നും കൂടെ കൊടുക്കാനുണ്ടായിരുന്നു, അത് കൊടുക്കുകയാണ് ഞാൻ. വാവയ്ക്കിനി കുറുക്ക് കൊടുക്കണം, അതിന് വേണ്ടിയിട്ട് ഞാനിനി അടുക്കളയിലോട്ട് പോവുകയാണ്. വാവ എൻ്റെ വാലെ പിടിച്ച് വരുന്നുണ്ട്. അങ്ങനെ കുറുക്കെടുത്തോണ്ട് വന്ന് വാവയ്ക്ക് കൊടുക്കുകയാണ്. അവിടെ നിന്നൊരു കളിപ്പാട്ടം എടുത്ത് കൊടുത്തു. പനിയായതുകൊണ്ട് കുറുക്കൊക്കെ കുടിക്കാൻ മടിയാണ്. പിന്നെ എന്തേലുമൊക്കെ കളിപ്പാട്ടമൊക്കെ കാണിച്ച് എങ്ങനെയൊക്കെ കളിപ്പിച്ച് കളിപ്പിച്ച് എങ്ങനെയൊക്കെ അങ്ങ് കൊടുക്കും. മാജിക്കാ, പുതിയ മാജിക്. കുഞ്ഞിനാണെങ്കിൽ എന്തേലും വയ്യായ്ക വന്നു കഴിഞ്ഞാൽ പിന്നെ ഭക്ഷണം കഴിപ്പിക്കുന്നതാണ് എനിക്ക് ഏറ്റവും വലിയ ടാസ്ക്കായിട്ട് തോന്നിയിട്ടുള്ളത്. ഇപ്പം പിന്നെ പനി കുറവായതുകൊണ്ട് കുഞ്ഞ് കഴിക്കുന്നുണ്ട്. രണ്ട് ദിവസം മുമ്പേ ആണെങ്കിൽ എന്തെങ്കിലും കൊടുക്കുമ്പോഴേ അങ്ങ് ഇച്ചിരിയൊക്കെ കഴിക്കത്തുള്ളായിരുന്നു, മുഖം അങ്ങ് തിരിക്കുമായിരുന്നു. ഇപ്പം പിന്നെ പനി കുറഞ്ഞുകൊണ്ട് ഞാൻ രക്ഷപ്പെട്ടു, എന്തെങ്കിലുമൊക്കെ കഴിക്കുന്നുണ്ട്. ഞാൻ പിന്നെ അടുക്കളയിൽ വന്ന് കുറച്ച് പാത്രം കൂടെ കഴുകാനുണ്ടായിരുന്നു, അതുകൂടെ കഴുകി വെച്ചു. ഇനി വാവയ്ക്ക് ഓട്സ് ഞാൻ വെള്ളത്തിലിടുവാണ്. ഓട്സ് പിന്നെ കുതിർത്തിട്ട് ആണ് കുറുക്കാക്കി കൊടുക്കുന്നത്. ഇങ്ങനെ ഓട്സ് കുതിർത്തിട്ട് കുറുക്കാക്കി കൊടുക്കുന്നത് കുഞ്ഞുങ്ങൾക്ക് വളരെ നല്ലതാണ്. ഞാനിതുവരെ തലയിൽ കെട്ടഴിച്ചില്ലായിരുന്നു, ഇപ്പോൾ കെട്ടഴിച്ചിട്ട് തലയൊക്കെ തോർത്തി തോർത്ത് അയയിലിട്ടു. കുറച്ച് തുണി അയ്യ കിടപ്പുണ്ടായിരുന്നു, അതുകൂടെ എടുക്കുവാണ്. വാവയാണെങ്കിൽ താഴെ ഇരുന്നൊക്കെ കളിക്കുമായിരുന്നു ആ സമയത്ത്. അന്നേരം ഞാൻ പിന്നെ അവൻ്റെ മുഖവും വായുമൊക്കെ കൈയും കാലുമൊക്കെ ഒന്ന് കഴുകി കൊടുക്കുവാണ്. ഇനിയാണെങ്കിൽ മോളെ വിളിക്കാൻ പോകണം സ്കൂളിൽ. മോളെ വിളിക്കാൻ പോകാൻ വേണ്ടി ഞങ്ങൾ റെഡി ആവാണ്. മോന് ഉടുപ്പിട്ട് കൊടുക്കുവാണ്. മോളെ ആണെങ്കിൽ മൂന്നരയൊക്കെ ആകുമ്പോഴാണ് അവരെ സ്കൂളിൽ നിന്ന് വിടുന്നത്. അവർ കൊച്ചു പിള്ളേരായതുകൊണ്ട് അവരെ നേരത്തെ വിടും. അങ്ങനെ വാവ ഞാൻ ഡ്രസ്സ് ഇടാൻ പോയ സമയത്ത് അലമാരി തുറന്ന് കിടക്കുമായിരുന്നു. അവിടെ പോയിട്ട് അവിടെ നിന്ന് കളിക്കുകയാണ്. ഞാൻ പിന്നെ വാവേനെ റെഡിയാക്കി പെട്ടെന്ന് പത്ത് മിനിറ്റ് കൊണ്ട് തന്നെ നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങും. വളയും മാലയൊന്നും ഇട്ടിട്ടില്ലായിരുന്നു. എവിടെയെങ്കിലും പോകാൻ നേരം പിന്നെ വളയും മാലയും പൊട്ടുമൊക്കെ വെക്കത്തുള്ളൂ. അങ്ങനെ പിന്നെ എവിടെ പോയാലും സ്പ്രേ യൂസ് ചെയ്യും. അങ്ങനെ സ്പ്രേ ഒക്കെ അടിച്ചിട്ട് നമ്മളിപ്പം പോകാൻ പോവാണ്. ഇനി ഷാളൂടൊന്ന് പിൻ ചെയ്യണം. നമ്മൾ ഈ ഒരുങ്ങുന്ന ഈ റൂമിലാണെങ്കിൽ ഫാനും ഇല്ല. ഇപ്പം ചൂട് സമയമായതുകൊണ്ട് വിയർത്തങ്ങ് കുളിക്കുകയും ചെയ്യും. പിന്നെ മുഖമൊക്കെ തുടച്ചിട്ട് അങ്ങനെ <laughs> പോവാൻ റെഡിയായി കഴിഞ്ഞു.
Bye bye. Tata. Tata.
ലൈറ്റും ഫാനും ഒക്കെ ഓഫ് ചെയ്തിട്ട് വീട്ടിൽ നിന്ന് ഇറങ്ങുകയാണ്. വീട്ടിലിടുന്ന ചെരുപ്പ് മാറിയിട്ട് പുറത്തിടുന്ന ചെരുപ്പ് എടുത്തിട്ടു. പിന്നെ വീട്ടിലെ ജനൽ തുറന്ന് കിടക്കുന്ന അതടച്ചു. കതക് പിന്നെ പൂട്ടത്തില്ല, അരമണിക്കൂറിനുള്ളിൽ തന്നെ നമ്മൾ തിരിച്ചു വരും, അതുകൊണ്ട് പിന്നെ പൂട്ടത്തില്ല. പിന്നെ നമ്മൾ താമസിക്കുന്ന വീടിൻ്റെ ഗേറ്റിൻ്റെ മുന്നിൽ നിന്ന് നോക്കിയാൽ ജാനിമോളുടെ സ്കൂള് കാണാം. അത്രയ്ക്കടുത്താണ് മോളുടെ സ്കൂള്. ഇവിടെ ആണെങ്കിൽ ഇപ്പോൾ ചാമ്പയ്ക്ക സീസൺ ആയതുകൊണ്ട് നിറയെ ചാമ്പയ്ക്കയൊക്കെ പിടിച്ച് ഇപ്പോൾ ഉണ്ട്. ലൗലോലിക്കയുണ്ട്. ലൗലോലിക്ക ഇപ്പം പിടിച്ചു കഴിഞ്ഞു, അതുകൊണ്ടില്ല ഇപ്പോൾ. അങ്ങനെ സ്കൂളിലെത്തി. ഇവിടെ ആണെങ്കിൽ എൽ കെ ജി തൊട്ട് പ്ലസ് ടു വരെയുള്ള സ്കൂളാണിത്. മോള് യു കെ ജിയിലാണ് പഠിക്കുന്നത്.
എടുക്കാവോടി എടുക്കാവോടി.
പനിയാ മോളെ.
എന്തുവാ ഇത്?
ഇന്നത്തെ ഉദ്യോഗം കഴിഞ്ഞ് ജാനിമോള് ഇറങ്ങി വന്നിട്ടുണ്ട്. ഇനി നമ്മൾ മുകളിലോട്ട് പോവുകയാണ്. അങ്ങനെ മുകളിലെത്തി. അവിടെ ഒരു കുഞ്ഞു മരമുണ്ട്, അതിൻ്റെ മണ്ടയ്ക്കാണ് അവള്. അങ്ങനെ അവിടെ ഇവിടെയൊക്കെ ചാടി ഈ കളിക്കും കുരങ്ങൻ്റെ കൂട്ട്. നമ്മൾ പിന്നെ കുറച്ച് സമയം കഴിഞ്ഞിട്ടേ ഇവിടുന്ന് പോത്തോളൂ, യു പി വിട്ടിട്ടേ പോത്തോള്. മോക്ക് അവിടെ കളിക്കണമെന്നും പറഞ്ഞ് പിന്നെ കുറച്ച് നേരം അവിടെ ഇരിക്കും. ചേച്ചി വാ. കുട്ടികളൊക്കെ ഓടുന്ന കണ്ടിട്ട് വാവയാണെങ്കിൽ കൈ കൊട്ടി പ്രോത്സാഹിപ്പിച്ച് കൊടുക്കുവാണ് അവർക്ക്. പിന്നെ കുറേ കുട്ടികളൊക്കെ വാവേനെ കാണുമ്പോൾ ഓടി വരും എടുക്കാൻ വേണ്ടിയിട്ട്. പിന്നെ കുഞ്ഞിന് കുട്ടികളെയൊക്കെ ഭയങ്കര ഇഷ്ടമാണ്, അതുകൊണ്ട് ആര് വിളിച്ചാലും അവൻ പോവും. പക്ഷേ ഇപ്പം കുഞ്ഞിന് വയ്യാത്തതുകൊണ്ട് അവന് ഭയങ്കര ഈർച്ചകേടാണ്, അതുകൊണ്ട് അവന് കരയുന്നത്. ആ മോള് പിന്നെ എൻ്റെ കയ്യിൽ തിരിച്ചു തന്നിട്ട് ടാറ്റ പറഞ്ഞിട്ട് പോയി. ഈ നിൽക്കുന്ന കുഞ്ഞുമരത്തിലാണെങ്കിൽ ഒരു സൈസിലെ കായുണ്ട്. അത് ആ മോള് പിച്ചി ജാനിക്കുട്ടിക്ക് കൊടുക്കുവാണ് കഴിക്കാൻ. അവൾ വേണമെന്ന് പറഞ്ഞ് അവിടെ നിന്ന് വാശി പിടിക്കുന്ന കണ്ടിട്ടാണ് മോള് പിച്ചി കൊടുത്തത്. ഞങ്ങളുടെ ഇരട്ടക്കുട്ടികൾ വന്നിട്ടുണ്ട്. ഇവരെല്ലാം കണ്ട് കണ്ടിപ്പോൾ എല്ലാവരെയും അറിയാം.
വാവ പിന്നെ അവരുടെ കയ്യിൽ പോയി. അവരാണെങ്കിൽ ഇലയും പൂവും കൈയൊക്കെ കാണിച്ച് വാവനെ കളിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അവരെല്ലാവരും കൂടെ പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറിയെടുക്കുകയാണ്. ഇപ്പം കരയുന്നില്ല. അത് എൻ്റെ കയ്യിൽ നിന്ന് എടുത്തുകൊണ്ട് പോയപ്പോൾ ഒന്ന് കരഞ്ഞായിരുന്നു. പിന്നെ അതങ്ങ് ഓരോന്നൊക്കെ കാണിച്ചപ്പം പിന്നെ അവനതങ്ങ് നിർത്തി.
പഠിച്ച് പാസ്സായി. പഠിച്ചു പഠിച്ചു.
ജാനുമോക്ക് ചാമ്പയ്ക്ക വേണമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ നമ്മൾ സ്കൂളിൻ്റെ പുറകിലോട്ട് വന്നിട്ട് ചാമ്പയ്ക്ക പിച്ചുവാണ്. അങ്ങനെ ചാമ്പയ്ക്ക പിച്ചി കഴിഞ്ഞു. ഇനി വീണ്ടും തിരിച്ച് അങ്ങോട്ട് തന്നെ പോവുകയാണ്. അവിടെ വന്നിട്ട് കുട്ടികൾക്കൊക്കെ കൊടുത്തു.
കുരു കള കുരു കളയേണ്ട കുരു കളഞ്ഞേരെ.
കുരു കളയണേ.
വാ, വണ്ടി വന്ന്.
വണ്ടി വന്നു, വണ്ടി വന്നു, ചെല്ല പൊക്കോ. ടാറ്റാ.
പോവാണേ ചേട്ടാ.
ബദ്രീനാഥ് വന്നു.
ബദ്രിനാഥ് എന്ന് പറയുന്ന അവരുടെ സ്കൂൾ ബസ് വന്നിട്ടുണ്ട്. അങ്ങനെ കുട്ടീസെല്ലാം പോയി. ഇനി ഞങ്ങളും വീട്ടിലോട്ട് പോവുകയാണ്. മോളാണെങ്കിൽ ഇനിയും ചാമ്പയ്ക്ക വേണമെന്നും പറഞ്ഞിട്ട് ബഹളം ഉണ്ടാക്കിക്കൊണ്ടാണ് എൻ്റെ കൂടെ വരുന്നത്.
ഒരെണ്ണിനെടുത്തോണ്ട് വരുവോ?
എന്തെടുത്തോണ്ട് വരാൻ ഇങ്ങോട്ട് വാ.
ഒരു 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 ഇതെടുത്തോണ്ട് കല്ല്.
പിണങ്ങിയോ?
അങ്ങനെ ഞങ്ങൾ വീട്ടിലെത്തിയിട്ട് വാവയ്ക്ക് വെള്ളം കൊടുക്കുവാണ്.
കളിക്കാൻ തുടങ്ങി. കളിക്കാന് കുരുത്തക്കേട്.
അങ്ങനെ വീണ്ടും ഡ്രസ്സ് മാറി പോയിട്ട് വന്നപ്പോഴത്തേക്ക് വിയർത്ത് കുളിച്ചു. മുഖമൊക്കെ തുടച്ചിട്ട് വീണ്ടും ഞാൻ അടുക്കളയിലോട്ട് പോവുകയാണ്. മോൾക്ക് കഴിക്കാൻ വേണ്ടി അവൽ നനച്ചതാണ് എടുത്തോണ്ട് വരുന്നത്. ഞാൻ അവൽ നനയ്ക്കാൻ പോയ നേരത്തിന് രണ്ടുപേരും കൂടെ ഹാള് മൊത്തം ദാ കണ്ടില്ലേ അലമ്പാക്കിയിട്ടുണ്ട് മൊത്തത്തിൽ. കണ്ണൊന്ന് തെറ്റിക്കഴിഞ്ഞാൽ രണ്ടുപേരുടെയും പരിപാടി ഇതാ, എന്ത് ചെയ്യാൻ. അങ്ങനെ മോക്ക് കഴിക്കാൻ വേണ്ടിയിട്ട് കൊടുത്തു.
കൂട്ടാ എന്തുവാടാ ഇത്? എന്താ കാണിച്ചിട്ടേക്കുന്നേ? കഴിക്കുന്നല്ലോ അല്ലേ? ടേസ്റ്റ് ഉണ്ടോ? മുടി തൊടാ കഴിക്കുമോള്.
അങ്ങനെ രണ്ടുപേരെ അവിടെ ഇരുത്തിയിട്ട് ഞാൻ വീണ്ടും അടുക്കളയിലോട്ട് വന്നിരിക്കുകയാണ്. മോനുള്ള അടുത്ത കുറുക്ക് ഉണ്ടാക്കുവാണ്.
അവിടെ ഇരിക്കാൻ വയ്യ രണ്ടെണ്ണത്തിന്. ഞാൻ പോരുന്ന് കുരുത്തക്കേട്. ആ കഴിക്ക്.
പിണങ്ങി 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 അടുത്ത പിണക്കം തുടങ്ങി, വഴക്ക് തുടങ്ങി.
മോനാണെങ്കിൽ ആവി പിടിച്ചോണ്ടിരുന്നപ്പം മോക്കും ആവി പിടിക്കണമെന്ന് പറഞ്ഞിട്ട് അവളും അങ്ങനെ പിന്നെ ആവി പിടിക്കുകയാണ്. മോക്കും പിന്നെ ചെറുതായിട്ട് ചുമയുണ്ട്. മോളുടെ പനിയായിരുന്നു കുഞ്ഞിനായത്. മോക്ക് പിന്നെ ഒരാഴ്ച കൊണ്ടങ്ങ് മാറിയായിരുന്നു. കുഞ്ഞിന് പക്ഷേ കുഞ്ഞിന് പിന്നെ അല്ലാതെ മൂക്ക് പിഴിയാനോ ഒന്നും അറിയത്തില്ലല്ലോ. അതുകൊണ്ട് പിന്നെ കുഞ്ഞിന് നല്ലപോലെ അങ്ങ് ഉള്ളിൽ നല്ലപോലെ അങ്ങ് കഫം അടിഞ്ഞിട്ട് നല്ല കഫക്കെട്ടായി കുഞ്ഞിന്. അങ്ങനെ കുഞ്ഞിനിപ്പം രണ്ടാഴ്ചയോളം ആവുന്നു പനി വന്നിട്ട്. അങ്ങനെ പിന്നെ കുഞ്ഞിനെ മോളെ ഏൽപ്പിച്ചിട്ട് ഞാൻ കുറച്ച് തുണി കഴുകാനുണ്ടായിരുന്നു, അത് കഴുകാൻ വേണ്ടി പോവുകയാണ്. മോള് പിന്നെ വീട്ടിലുണ്ടെങ്കിൽ വാവ പിന്നെ അധികം വഴക്കൊന്നും ഉണ്ടാകത്തില്ല, മോളുടെ കൂടെ ഇരുന്ന് കളിച്ചോളും. ആ സമയത്ത് നമുക്ക് എന്തെങ്കിലും ജോലിയൊക്കെ ചെയ്യാം മോളെ ഏൽപ്പിച്ചിട്ട്. അഞ്ചരയൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്ക് ചേട്ടൻ വന്നു. ചേട്ടനെ കണ്ടുകൊണ്ട് രണ്ടുപേരൂടെ ചാടി ഇറങ്ങിയതാണ്. മോള് പിന്നെ ആവേശത്തോടെ ഓടിപ്പോകുന്നത് അച്ഛൻ്റെ കയ്യിൽ നിന്ന് ഫോൺ വാങ്ങിക്കാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെ അവളുടെ കാര്യം കഴിഞ്ഞു, അവളങ്ങനെ അകത്തോട്ട് കയറിപ്പോയി.
ചക്കര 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 വാവോ ട്രക്ക് ട്രക്കട ട്രക്ക് ട്രക്കര വാവോ. ഉമ്മ, ഉമ്മ, ഉമ്മ. ആ ചേച്ചി എന്നെ ഇവിടെ നടത്ത ചേച്ചാ ചേച്ചാ എന്നെ ഇവിടെ.
ഞാൻ പിന്നെ ചേട്ടൻ വന്നപ്പോൾ തുണി കഴുകിയെടുത്തുനിന്നായിരുന്നു ഓടി വന്നത് വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഞാൻ വീണ്ടും അങ്ങോട്ട് തന്നെ പോവുകയാണ്. അങ്ങനെ തുണിയൊക്കെ വിരിച്ചിടുവാണ്. ഇനി വാവയ്ക്ക് അടുത്ത കുറുക്ക് കൊടുക്കാനുള്ള സമയമായി. അങ്ങനെ വാവയ്ക്ക് കൊടുക്കാനുള്ള കുറുക്ക് എടുക്കുവാണ്. ചേട്ടൻ വന്നുകൊണ്ട് പിന്നെ ചേട്ടനാണ് ഇപ്പോൾ വീഡിയോ എടുക്കുന്നത്. ഇവിടെ പിന്നെ വെള്ളം നിറയ്ക്കുന്ന കുറച്ച് വീപ്പ ഇവിടെ കമഴ്ത്തി വെച്ചിട്ടുണ്ട്. അതിൻ്റെ മുകളിലിരുന്നിട്ട് ഇപ്പോൾ അവിടെ ഇരുന്ന് കൊട്ടി കളിച്ചുകൊണ്ടാണ് കുറുക്ക് കഴിക്കുന്നത്. ആ കുറുക്ക് കൊടുത്തു കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ പോയിട്ട് ചായ ഇട്ടുകൊണ്ട് വന്നു. പിന്നെ നമ്മൾ ചായ കുടിക്കാൻ വേണ്ടിയിട്ട് പോവാണ്. ഞാൻ വിത്തൗട്ട് ചായയാണ് കുടിക്കുന്നത്. ഞാൻ പ്രഗ്നൻ്റ് ആയിരുന്ന സമയത്ത് എനിക്ക് ഷുഗർ ഉണ്ടായിരുന്നു. അത് കാരണം പിന്നെ ഞാൻ അന്ന് തൊട്ട് പിന്നെ വിത്തൗട്ട് ചായയാണ് കുടിക്കുന്നത്. പിന്നെ ചേട്ടൻ വന്നപ്പോൾ എല്ലാവർക്കും വട കൊണ്ടുവന്നായിരുന്നു. അത് പിന്നെ എല്ലാവർക്കും ഞാൻ എടുത്ത് കൊടുത്തു. എന്നിട്ട് ചേട്ടന് ചായ കൊടുത്തു. അത് ഞാൻ ആദ്യം കുടിച്ചു നോക്കിയത് മധുരമുള്ളതാണോ മധുരമില്ലാത്തതാണോന്ന് നോക്കിയിട്ട് ചേട്ടന് കൊടുത്തു. പിന്നെ വാവയ്ക്ക് ഞാൻ കൊടുത്തു. എന്നിട്ട് മോക്കുള്ളതും കൊണ്ട് കൊടുത്തു. എന്നിട്ട് ഞാനിനി കുടിക്കാൻ പോവാണ്. വാവ കുടിച്ചു കഴിഞ്ഞില്ല, അവൻ കുറച്ചേ കുടിച്ചോളൂ. അവൻ അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാം കിടന്ന് ഓടുവാണ്.
വാവയ്ക്ക് പിന്നെ ചേട്ടനോട് ഭയങ്കര ലവ് ആണ്. അതുകൊണ്ട് വടയൊക്കെ വായി കൊണ്ട് വെച്ച് കൊടുക്കും ആള്. ഞാൻ ചോദിച്ചിട്ട് എനിക്ക് തരാതെ ചേട്ടന് കൊണ്ട് കൊടുത്തയാള്. അത് കാണുമ്പോൾ ചെറിയൊരു കുശുമ്പ്, അത്രയേ ഉള്ളു.
ആ ആ
ചേട്ടനങ്ങനെ റെസ്റ്റ് എടുക്കുകയാണ്. ഫോണാണെങ്കിൽ മോടെ കയ്യിലാണ്. അതുകൊണ്ട് പിന്നെ വേറൊന്നും ചെയ്യാൻ പറ്റത്തില്ലല്ലോ. അതുകൊണ്ട് പിന്നെ ഫോണിൽ തോണ്ടാൻ പറ്റാത്തതുകൊണ്ട് പിന്നെ അങ്ങനെ കുറച്ച് നേരം റെസ്റ്റ് എടുക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ അവിടെ കിടക്കുകയാണ്.
അർത്ഥമുണ്ട്. അച്ഛന്റെ മണ്ടയ്ക്ക് നടക്കുന്നേ കുതിര അച്ഛേ. അത് തട്ടിടാൻ നോക്കുക.
ട്രിപ്പോഡിലുള്ള കളിയൊക്കെ കഴിഞ്ഞിട്ട് മോൻ പിന്നെ സൈക്കിളിൽ പോയി കയറിയിരിക്കുകയാണ്. അവന് പിന്നെ സൈക്കിള് ചവിട്ടാൻ ആയിട്ടില്ല. അവന് പിന്നെ ഫ്രണ്ടിലോട്ട് ഇങ്ങനെ ഓട്ടിക്കാനും അറിയത്തില്ല. അവൻ പിന്നെ പുറകിലോട്ട് ഇങ്ങനെ തള്ളിക്കൊണ്ട് പോവും.
എന്താ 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 മടി കിടക്കട്ടെ, വാ മടി കിടക്കട്ടെ, ഉണ്ടായിരുന്നു മടി കിടക്കട്ടെ.
ഇത്രയും നാൾ അവനാണെങ്കിൽ അച്ഛാന്നാ വിളിച്ചോണ്ടിരുന്നത്. ആദ്യം വിളിക്കാൻ പഠിച്ചതും അച്ഛാന്നായിരുന്നു. അങ്ങനെ അച്ഛാ അച്ഛാന്ന് വിളിച്ചോണ്ട് നടന്നവനെ ഇപ്പോഴാണെങ്കിൽ അച്ഛനെ ഡാ ഡാന്നാ വിളിക്കുന്നത്.
കണ്ണസേ. ആ.
കുഞ്ഞൻ ചെക്കനാണെങ്കിൽ കുരുത്തക്കേട് തുടങ്ങിയിട്ടുണ്ട്. എൻ്റെ മുടി പിടിച്ച് വലിക്കുവാണ്. അവന് ഭയങ്കര ഇഷ്ടമുള്ള കളിയാണ് ഈ മുടി പിടിച്ച് വലിക്കുന്ന കളി. എനിക്ക് അത്ര ഇഷ്ടമൊന്നുമില്ല. നമുക്ക് വേദനിക്കത്തില്ലേ, അതുകൊണ്ട് പിന്നെ ഇഷ്ടപ്പെടാൻ പറ്റത്തില്ലല്ലോ. അവൻ പിന്നെ ആ കാവടി തുള്ളി തുള്ളി വന്ന് ഇതാ മറിഞ്ഞു വീണു. ഞാൻ പിന്നെ ഭിത്തിയിലാണെങ്കിൽ ഒരു പൊട്ടിരിപ്പുണ്ടായിരുന്നു, അതെടുത്ത് നെറ്റി വെച്ച് അതെടുത്തുകൊണ്ട് പോവുകയാണ് അവൻ. അന്നേരമാണ് വീണ്ടും ഭിത്തിയിൽ പൊട്ടിയിരിക്കുന്നത് കണ്ടത്. പിന്നെ അതെടുക്കാൻ വേണ്ടി പോവുകയാണ്. ഇവനാണെങ്കിൽ എൻ്റെ നെറ്റിയിലാണെങ്കിൽ പൊട്ട് വെക്കാനേ സമ്മതിക്കത്തില്ല. ഇവൻ കാണുവാണെങ്കിൽ അന്നേരം അവന് അത് എടുത്ത് കളയും, അല്ലെ അവൻ്റെ വായിലിടും. ഇതിലേതേലും ഒന്ന് ചെയ്യും. ഞാൻ അടുത്ത അവൻ്റെ അടുത്ത മരുന്ന് കൊടുക്കുവാണ്.
പിന്നെ ഞാൻ അടുക്കള വന്നിട്ട് നാളത്തേക്കുള്ള ദോശയ്ക്കുള്ള മാവ് അരച്ച് വെച്ചു. എന്നിട്ട് കടല വെള്ളത്തിൽ ഇട്ടു. നാളെ രാവിലെ ദോശയും കടലക്കറിയും ആക്കാമെന്ന് വിചാരിച്ചു. പിന്നെ വന്നിട്ട് മോളുടെ കയ്യിൽ നിന്ന് ഫോണൊക്കെ വാങ്ങിച്ചിട്ട് മോളെ പഠിപ്പിക്കാനിരുത്തി. മോളാണെങ്കിൽ പിന്നെ കുറച്ച് സമയം പഠിക്കാനൊക്കെ അടങ്ങിയിരിക്കത്തുള്ളൂ. അവൾക്ക് അവളെപ്പോഴും ഇങ്ങനെ ഞൊളയ്ക്കുന്ന പ്രായമായതുകൊണ്ട് അവളെപ്പോഴും ഞൊളച്ചൊളച്ചിരിക്കും. ഒരു വിധത്തിലാണ് പിന്നെ അവളെ പിടിച്ചിരുത്തുന്നത്.
മോളെ പഠിപ്പിക്കുന്ന നേരത്തിന് പിന്നെ ചേട്ടൻ വാവേനെ നോക്കിക്കോളും. പിന്നെ വാവയാണെങ്കിൽ ചേട്ടൻ്റെ കയ്യിൽ നിന്ന് ചാടി ഇറങ്ങി വന്നിട്ട് പിന്നെ ഇവിടെ കിടന്ന് കളിക്കുകയാണ്. മോളുടെ പുസ്തകമൊക്കെ എടുത്തിട്ട് കളിക്കുകയാണ്. ഒരു സമയത്താണെങ്കിൽ വാവയാണെങ്കിൽ മോളുടെ പുസ്തകം എല്ലാം കീറുമായിരുന്നു. ഇപ്പം പിന്നെ വലിയ കുഴപ്പമില്ല. ചേട്ടനങ്ങനെ നാളത്തെ സാധനങ്ങളൊക്കെ മേടിക്കാൻ വേണ്ടിയിട്ട് കടയിലോട്ട് പോവുകയാണ്.
അപ്പുകോട്ട് അപ്പുകോട്ട്.
തപ്പുകൊറ്റുണ്ണി ഇത്. അയ്യോ ചേച്ചി ചുമ വന്ന്. ഏയ് ഏയ് ഞാൻ നോക്കിയേ മഴക്കാളി ടൈഗർ. ആഹാ
വാവയ്ക്കങ്ങനെ ആവി കൊടുത്തോണ്ടിരിക്കുകയാണ്. ആവി കൊടുത്തോണ്ടിരിക്കുമ്പോൾ അവനാണെങ്കിൽ ഇങ്ങനെ ആ സാധനത്തിലിങ്ങനെ കടിക്കണം, അതിന് വേണ്ടിയിട്ട് അവനിങ്ങനെ വായിലോട്ട് വെച്ചിട്ടിങ്ങനെ കടിക്കുകയാണ്. എന്നിട്ട് വാവ പാലൊക്കെ കുടിച്ച് വാവ ഉറങ്ങി. അപ്പോഴത്തേക്ക് ചേട്ടൻ കടയിൽ പോയിട്ട് വന്നു. നാളത്തേക്ക് സോയാബീനും പിന്നെ തേങ്ങയും മേടിച്ചുകൊണ്ട് വന്നു. ഇനി രാത്രിയിലത്തേക്കുള്ള ചോറ് കഴിക്കാൻ വേണ്ടിയിട്ട് മുട്ട പൊരിക്കാൻ വേണ്ടി പോവുകയാണ്. മോളാണെങ്കിൽ ഉപ്പൊക്കെ ഇട്ടിട്ട് മുട്ട കലക്കുവാണ്. ഞാൻ പിന്നെ ആദ്യം എനിക്കും ചേട്ടനുള്ള മുട്ട പൊരിച്ച് മാറ്റി. മോളാണെങ്കിൽ അവൾക്ക് ഇഷ്ടപ്പെട്ട ഷേപ്പിൽ പൊരിക്കുകയാണ്. അവളെന്തെങ്കിലുമൊക്കെ കാണിക്കട്ടെന്ന് വിചാരിച്ചിട്ട് ഞാൻ പിന്നെ ചേട്ടന് ചോറെടുത്തോണ്ട് കൊടുത്തു. സുന്ദരി ഇവിടെ സുന്ദരീൻ്റെ മുട്ട പൊരിച്ച് കഴിച്ചിട്ടുണ്ട്. ദാ എല്ലാ ഷേപ്പും ആയിട്ടുണ്ട്. ഇനി കഴിച്ചാൽ മതി.
കൈ പൊള്ളുന്നു. ഞാൻ കൈ മാറ്റി ഇറങ്ങിക്കോ. ആ കൈ മാറ്റി. എന്തോ ഇരിക്കുന്നു.
അങ്ങനെ ഞാനും മോളൂടെ ചോറ് കഴിക്കുകയാണ്. അവിടെ മുട്ട അവൾ ഇടയ്ക്കിടയ്ക്ക് കഴിക്കുന്നുണ്ട്. അതാ ഇടയ്ക്കിടയ്ക്ക് മുഖം തിരിക്കുന്നത് ചോറ് വാരി കൊടുക്കുമ്പോൾ.
അങ്ങനെ ചോറൊക്കെ കഴിച്ചു കഴിഞ്ഞ് ഇനി കുറച്ച് പാത്രം ഉണ്ടായിരുന്നു, അതൊക്കെ കഴുകി വെക്കുകയാണ്. അങ്ങനെ ഇന്ന് രാത്രി തന്നെ കഴുകി വെച്ചിട്ട് കിടന്നില്ലെങ്കിൽ പിന്നെ രാവിലെ ആകുമ്പോഴത്തേക്ക് എല്ലാം കൂടി കിടക്കും. രാവിലെ എഴുന്നേറ്റ് വരുമ്പോൾ ഇതെല്ലാം കാണുമ്പോഴേ തല പെരുക്കും. അതുകൊണ്ട് രാത്രി തന്നെ എല്ലാം കഴുകി വെക്കും. നാളത്തേക്കുള്ള പയറ് കുറച്ചെടുത്ത് വെള്ളത്തിൽ ഇട്ടു. പിന്നെ ബാക്കി അവിടെ എല്ലാം ഒന്ന് തുടച്ച് വൃത്തിയാക്കുകയാണ്. വൃത്തിയാക്കുകയൊക്കെ ഏകദേശം കഴിഞ്ഞു. ഇനി കൈക്കല തുടയ്ക്കുന്ന തുണി ഉണ്ടായിരുന്നു, അതുകൂടെ കഴുകുവാണ്. അത് കഴുകിയിട്ട് പുറത്ത് കൊണ്ടിടുവാണ്. അതാകുമ്പോൾ രാവിലെ ഉണങ്ങിക്കിടക്കും. ഇനി മുറിക്കൊക്കെ ഒന്ന് തൂത്ത് വാരാൻ വേണ്ടി പോവുകയാണ്. അങ്ങനെ അടുക്കളയിലെ പരിപാടിയൊക്കെ കഴിഞ്ഞു. അങ്ങനെ വാതിലൊക്കെ അടച്ചിട്ട് ഹാളിലോട്ട് പോവുകയാണ്. ഇനി പോയിട്ട് ഒന്ന് ഫ്രഷ് ആവണം. ഭയങ്കര ചൂടായതുകൊണ്ട് ഇപ്പം ചൂട് സഹിക്കാനേ പറ്റത്തില്ല. രാത്രിയൊക്കെ ആകുമ്പോൾ നമുക്ക് പണിയൊക്കെ കഴിയുമ്പോഴത്തേക്ക് വിയർത്തങ്ങ് കുളിക്കും. അതുകൊണ്ട് പിന്നെ ദേഹമൊക്കെ ഒന്ന് കഴുകാതെ കിടക്കാനേ പറ്റത്തില്ല. അതുകൊണ്ട് വീണ്ടും കുളിക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അങ്ങനെ പോയിട്ട് കുളിച്ചിട്ട് വന്നു. പിന്നെ പകലത്തെ ചൂടല്ലാതെ പിന്നെ ഇവിടെ ഇങ്ങനെ സീലിംഗ് ആയതുകൊണ്ട് പിന്നെ രാത്രിയിലാണ് പകലത്തെ ചൂടല്ലാതെ പകൽ അത്ര ഭയങ്കര ചൂടില്ല. രാത്രിയാകുമ്പോഴത്തേക്ക് ഭയങ്കര ചൂടാണ് ഇവിടെ. പിന്നെ ഇപ്പോൾ ഭയങ്കര ചൂടായതുകൊണ്ട് മുടിയൊക്കെ വാരി മുകളിലോട്ട് വെച്ച് കെട്ടുകയാണ്. രാത്രിയിൽ പിന്നെ ഞാൻ തല നനയ്ക്കത്തില്ല. തല നനച്ച് കഴിഞ്ഞാൽ രാവിലെ പിന്നെ പണിയാവും, തൊണ്ടവേദനയൊക്കെ ആവും. അത് കാരണം പിന്നെ രാത്രിയിൽ തല നനയ്ക്കത്തില്ല. അങ്ങനെ നമ്മുടെ വാവ എഴുന്നേറ്റിട്ടുണ്ട്.
പാപ്പം കഴിക്കണ്ടേ? തപ്പു കൊച്ചു നീ തപ്പു കൊച്ച് ടിന്നിനി ടിന്നാ തപ്പു കൊച്ച് മരുന്ന് കുറുക്ക് കഴിക്കണം. അയ്യോ അയ്യോ അയ്യോ, ചുമക്കാടാ ചക്കര. അയ്യോ അയ്യോ, വേണ്ട, അവന് വേണ്ട. ആ ബാ ബാ ബാ. അഞ്ചോട് വായോ, അമ്മയുടെ പൊന്നും കൂടെ വായോ. കുടിക്കണ്ടല്ലോ. ആ കുടിച്ചു കുടിച്ചു കഴിഞ്ഞു എന്റെ കേസ്. മരുന്ന് കുടിച്ചു കഴിഞ്ഞു. എന്നാ പിടിച്ച മോളെ, ഇത് പിടിച്ച, അതില് അതില് കൊണ്ടുവച്ച. ആ ബാ. വെള്ളം വേണോ മോനെ? ചക്കരേ.
വാ വാ വാ, ഇറങ്ങി വാ.
പോടാ പോടാ.
<laughs>
ഈ കയ്യില് ഈ കയ്യില് എന്തുവാ? ഒരു രക്ഷയില്ല.
ഞാൻ അവനോട് കളിക്കുവാ.
ഓ,
അമ്മ, ഞാൻ അമ്മയ്ക്ക് ബോളല്ലേ എനിക്ക് തരണേ.
ഇങ്ങോട്ട് മാറി. ടിഷ്യൂ.
എനിക്ക് താ.
കണ്ണൂസ് വഴക്കുണ്ടാക്കാൻ തുടങ്ങി ഗെയ്സ്. അപ്പൊ നമുക്ക് ഇനി നാളെ കാണാം. Good night. ഞാൻ കുട്ടൻ വഴക്കുണ്ടാക്കാൻ തുടങ്ങി. അപ്പോൾ ഇതാ.
മോളങ്ങ് അവിടെ ഒന്ന് കിടക്ക്. ലൈറ്റ് ഓഫ് ആക്കട്ടെ അമ്മ കൊണ്ട്. ഇപ്പൊ വരാം, ഇപ്പൊ വരാം. ലൈറ്റ് ഓഫ് ആക്കിട്ട് വരാം. അമ്മ ഓഫ് ആക്കിക്കോളാം. മോളിവിടെ ഒന്ന് കിടക്ക്.
അപ്പോൾ ഓക്കെ ബൈ ഗെയ്സ്. നമ്മുടെ കുഞ്ഞു ലൈഫ് ഇത്രയൊക്കെ ഉള്ളൂ. എൻ്റെ കുട്ടീസൊക്കെ ദാ ഉറങ്ങിക്കഴിഞ്ഞിരിക്കുകയാണ്. ഇനി ഞാനും ഉറങ്ങാൻ പോവുകയാണ്. നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you.